ചേച്ചിമോക്ക് വേറെ ഉടുപ്പൊക്കെ ഇട്ട് ചേച്ചിമോക്ക് മമ്മ കൊടുക്കാൻ പോയല്ലേ ആ മിയ മോളെ?
ആണ്.
ചേച്ചിമോക്ക് മമ്മ കൊടുക്കട്ടെ?
ഓക്കെ, കൊടുത്തോളൂ.
ആശു റെഡിയാണോ മമ്മ കഴിക്കാൻ?
ചേച്ചി മോൾ റെഡിയാണോ മമ്മ കഴിക്കാൻ?
ഓ, റെഡിയാണ്. നമ്മൾ മമ്മ എടുത്തോണ്ട് വരാം.
റെഡിയാ. മമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, മമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. ജിങ്കുമോളെ, മമ്മല്ലേ എടുത്തിട്ട് വെച്ചിട്ടുണ്ടേ. അമ്മേ, മമ്മ കൂടെ കാണിച്ച്.
ഇങ്ങോട്ട് വാ. അതാണ് ആകാശമോക്കുള്ള മമ്മ ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ്.
ആകാശമോളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ആ, എന്നാ പൊക്കോ.
വെള്ളം.
വെള്ളം എടുത്താ ചൂടുവെള്ളം കൊടുക്കാം. ആ, ഇനി അങ്ങോട്ട് പൊക്കോ മോനെ.
മമ്മത്തെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ജിമ്മി ജിങ്കിമൊക്കെ കാണിച്ചണോ? കാണിച്ചണോ?
അമ്മ, ചേച്ചി അകത്തിരിക്കാട്ടാ.
ഉം.
ഞങ്ങൾ അകത്തിരിക്കാം, മോള് ഇവിടെ ഇരിക്കാട്ടാ.
ഉം.
അപ്പോഴത്തേക്ക് അച്ഛ വരും കേട്ടാ.
ഉം.
അങ്ങോട്ട് നമുക്ക് മമ്മ കഴിക്കാം.
ഒരു സ്പൂണിന് വായി വെച്ചിട്ട് കാണിച്ചാ ആണ് ചേച്ചി കൂടെ മമ്മ. ചേച്ചി നിക്കണുണ്ടോ? കാല് നേരെ വെച്ച്.
ചേച്ചി മോളെ നേരെ നിൽക്കോ.
ചേച്ചി നേരെ നിൽക്കൂ. ചേച്ചി മോളെ.
അയ്യോ, ഇങ്ങോട്ട് നോക്ക്, വിളിക്കുന്നില്ല അവിടെ. വിളിക്കുന്നില്ല. ദൂരോട്ട് നിൽക്കില്ല, ദൂരോട്ട് നിന്ന് എടുക്ക, ഫുള്ള് കിട്ടണം. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ചേച്ചി നമുക്ക് ഒരു ഹായ് പറഞ്ഞേ. നീ നമുക്കൊരു ഹായ് പറഞ്ഞേ. നീ എമ്പക്കം വിട്ടെ, എമ്പക്കം വിട്ടെ. എന്റെ എമ്പക്കം.
ഡൺ.
ഇതെന്റെ കുക്കുളി ബഹളും. ഓക്കെ,
ഡൺ. ചേച്ചി മോൾ വെള്ളം കുടിച്ചെന്നു.
പിടിച്ചാ മേടിക്ക്.
ഡൺ.
മമ്മ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നല്ലോ. ഏ ഏ മമ്മ കഴിച്ചേ. വീഡിയോ എടുക്കുന്ന കണ്ടിട്ടെങ്കിലും അവള് മമ്മം കഴിക്കട്ടെ. ആ, അങ്ങനെ മമ്മം കഴിക്കുന്നെന്ന് കാണിച്ചു കൊടുത്തേ.
ആശുട്ടി എങ്ങനെ മമ്മ കഴിക്കുന്നേ? നമ്മളിങ്ങനെ വായിലിട്ട് ചാവച്ച് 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 ചാവച്ച്. പല്ല് കാണിക്കില്ലേ, പല്ല് മൊത്തം കേടാ. ആ വാർക്ക തുറക്കൂ. ആ ചാവച്ച് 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 മീടിക്ക്. ഇനി ബാക്കിയുള്ള വിശേഷമായിട്ട് പിന്നെ വരാം. ആശുട്ടി മമ്മ കഴിക്കട്ടെ, ബായ് എന്ന് പറഞ്ഞു.
ബൈ.
ആ
ബൈ എന്ന് പറയാം ആഘോഷേ.
ബായ്, ഞങ്ങൾ മമ്മ കഴിച്ചിട്ട് വരാം. ഓക്കെ.
ബൈ.